ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു കൊലപാതക രീതിയാണ് ബ്ലൂ ഡ്രം കൊലപാതകം. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ പല കൊലപാതകങ്ങളിലും അറിഞ്ഞോ അറിയാതെയോ ഒരു പങ്ക് വഹിക്കുന്നുണ്ട് നമ്മുടെ ഈ ബ്ലൂ ഡ്രം. അതുകൊണ്ടാണ് അതിനെ അങ്ങനെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. അവിടുത്തെ ഭരണകൂടം ഒരു ഉത്തരവിറക്കിയിട്ടുണ്ട്, സംശയാസ്പദമായിട്ടുള്ള രീതിയിൽ എവിടെയെങ്കിലും ബ്ലൂ ഡ്രം കാണുകയാണെങ്കിൽ എത്രയും വേഗം ഭരണാധികാരികളെ അറിയിക്കണമെന്ന്. അപ്പോൾ ഈ ബ്ലൂ ഡ്രം കൊലപാതകം ആദ്യം നടന്നത് കേരളത്തിലാണ്. 2 കേസ് കേരളത്തിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ പറയുന്ന ഉത്തരേന്ത്യയിലേക്ക് ഈ അടുത്ത കാലത്താണ് വൈറലായി ആ ഒരു കൊലപാതകം എത്തിയിരിക്കുന്നത്. ആദ്യം നമുക്ക് കേരളത്തിലെ ഈ ബ്ലൂ ഡ്രം കൊലപാതകം ഏതായിരുന്നെന്ന് നോക്കാം. ഒരു സബ് ഇൻസ്പെക്ടർ ഓഫ് പോലീസ്, അദ്ദേഹത്തിന്റെ വീട്ടിൽ അമ്മായിയമ്മ, ഭാര്യയുടെ അമ്മ മിസ്സിങ്ങായി. അപ്പോൾ ഇവരെവിടെ പോയി, ആരുടെ അടുത്ത് പോയി, എങ്ങനെ പോയി, എന്തിനു പോയി, ഇതിനെക്കുറിച്ചൊന്നും ആർക്കും യാതൊരു അറിവുമില്ല. അന്നത്തെ കാലത്ത് ഇതേപോലെ മുട്ടിന് മുട്ടിന് CCTV ദൃശ്യങ്ങളും നമുക്ക് കിട്ടാനില്ല. പോലീസ് അന്വേഷണം ആരംഭിച്ചു, പക്ഷേ എങ്ങും ആ കേസ് എത്തിയില്ല. ഏകദേശം ഒരു വർഷം, അതായത് ഈ അമ്മായിയമ്മ മിസ്സിങ്ങായി ഒരു വർഷമാകാറാവുന്ന സമയത്ത് അവരുടെ നാട്ടിലെ ഒരു ജലാശയം വൃത്തിയാക്കി. അപ്പോൾ JCB ഈ ഒരു കോൺക്രീറ്റ് ചെയ്ത ബ്ലൂ ഡ്രം കരയിലേക്ക് എടുത്തിട്ടു. അത് കരയിൽ കടന്നു, ആർക്കും പ്രത്യേകിച്ച് അതിനൊരു സംശയവും തോന്നിയില്ല. എന്നാൽ കുറച്ച് നാളുകൾക്ക് ശേഷം ഈ ബ്ലൂ ഡ്രമ്മിൽ നിന്നും വെളുത്ത ദ്രാവകം പുറത്തേക്ക് വരികയും അതിന് അസഹ്യമായിട്ടുള്ള ദുർഗന്ധം അതിൽ നിന്ന് വമിക്കുകയും ചെയ്തു. അപ്പോൾ ആളുകൾ സ്ഥിരം അവിടെ വരുന്നുണ്ട്, ഈ പറയുന്ന ജലാശയത്തിന്റെ തീരത്ത് ആളുകൾ വരുന്നുണ്ട്, കുട്ടികൾ വരുന്നുണ്ട്, കളിക്കുന്നു, ഇരുന്ന് വർത്തമാനം പറയുന്നു, എല്ലാം അവിടെ നടക്കുന്നുണ്ട്. പക്ഷേ ആർക്കും ആ ഒരു ഡ്രമ്മിനെ കുറിച്ച് പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. എന്നാൽ ഇങ്ങനെ ദുർഗന്ധം വമിച്ചപ്പോൾ അവർ തീരുമാനിച്ചു, ഇതെങ്ങനെയെങ്കിലും ഒന്ന് തല്ലി പൊട്ടിക്കാം, ഇതിന്റെ ഉള്ളിൽ എന്താണെന്നറിയാം. അങ്ങനെ കുറേ സമയത്തെ പരിശ്രമത്തിന്റെ ഫലമായിട്ട് ഈ ബ്ലൂ ഡ്രമ്മിന്റെ ഒരു ഭാഗം, അതായത് കോൺക്രീറ്റ് ചെയ്ത ഒരു ഭാഗം അവർക്ക് അടർത്തിയെടുക്കാനായിട്ട് പറ്റി. അങ്ങനെ അടർത്തിയെടുത്ത ഭാഗം പരിശോധിച്ചപ്പോൾ അതിനകത്ത് ഒരു അസ്ഥി അവർക്കതിൽ നിന്നും കിട്ടി. ഇത് മനുഷ്യന്റെ അസ്ഥിയാണോ വേറെ വല്ല മൃഗങ്ങളുടെ അസ്ഥിയാണോ ഒന്നും ഇവർക്കറിയില്ല. അങ്ങനെ ഇവർ എത്രയും പെട്ടെന്ന് തന്നെ അവിടുത്തെ പോലീസിനെ വിവരം അറിയിച്ചു. അങ്ങനെ പോലീസ് വന്നു, ഇതെല്ലാം പരിശോധിച്ചു. അവർ ഇത് ഈ കോൺക്രീറ്റ് വെട്ടിപ്പൊളിക്കാനുള്ള ആളുകളുമായിട്ട് വന്നു. അങ്ങനെ അത് പൊളിച്ചു കഴിഞ്ഞപ്പോൾ മനുഷ്യ ശരീരത്തിനോട് സാമ്യമുള്ള രീതിയിലുള്ള അസ്ഥികൾ ഈ കോൺക്രീറ്റിൽ നിന്നും അവർക്ക് കിട്ടി. അതിൽ പ്രധാനമായിട്ടും എടുത്ത് പറയേണ്ട ഒരു കാര്യമുള്ളത്, അതിൽ ഒരു അസ്ഥിയിൽ നിന്നും അവർക്ക് കിട്ടിയത് സ്റ്റീൽ റോഡാണ്, അല്ലെങ്കിൽ സ്റ്റീൽ പ്ലേറ്റാണ്. നമ്മൾ ഒരു കയ്യോ കാലോ ഒക്കെ ഒടിഞ്ഞു കഴിഞ്ഞാൽ സ്റ്റീൽ റോഡിടും അല്ലെങ്കിൽ സ്റ്റീൽ പ്ലേറ്റ് ഇടും. അപ്പോൾ ഈ സ്റ്റീൽ പ്ലേറ്റ് അവർ വിദഗ്ധമായിട്ട് പരിശോധിച്ച സമയത്ത് ഈ സ്റ്റീൽ പ്ലേറ്റിൽ ഒരു നമ്പർ ഉണ്ടായിരുന്നു. അതായത് ആ ഏത് കമ്പനിയാണോ ഉൽപ്പാദിപ്പിച്ചത് ആ കമ്പനിയുടെ പേരും കോൺടാക്റ്റ് നമ്പറും ഉണ്ടായിരുന്നു. അങ്ങനെ അന്വേഷണം പിന്നെ ഈ സ്റ്റീൽ പ്ലേറ്റുമായി ബന്ധപ്പെട്ട രീതിയിൽ അന്വേഷണം ആരംഭിച്ചു. നല്ല രീതിയിൽ തന്നെ പുരോഗമിച്ചു. പ്രതിയിലേക്ക് എത്തി. പ്രതിയെ അറസ്റ്റ് ചെയ്യേണ്ട തലേ ദിവസം ഈ പോലീസുകാർ, സ്റ്റേഷനിലെ പോലീസുകാർ കേൾക്കുന്നത് ഈ സബ് ഇൻസ്പെക്ടറായിരുന്ന വ്യക്തി ആത്മഹത്യ ചെയ്തു എന്നാണ്. അപ്പോൾ കാരണം വേറെ ഒന്നുമല്ല, ഇദ്ദേഹമാണ് സ്വന്തം അമ്മായിയമ്മയെ കൊന്ന് ഒരു ബ്ലൂ കളറിലെ ഡ്രമ്മിനകത്തിട്ട് അവരെ കോൺക്രീറ്റ് ചെയ്ത് കംപ്ലീറ്റായിട്ട് സീൽ ചെയ്ത് വെച്ച് ആ ജലാശയത്തിൽ കൊണ്ടുപോയി ഇട്ടത്. അപ്പോൾ പ്രതിയെ എന്താണെങ്കിലും മനസ്സിലായി. ഇനി അടുത്ത കേരളത്തിൽ നിന്ന് റിപ്പോർട്ട് ചെയ്ത വേറൊരു കേസാണ് കണ്ണൂർ ജില്ലയിലെ ഒരു അധ്യാപകനും അധ്യാപികയും. ഇവരെ നമുക്ക് അധ്യാപകൻ അധ്യാപിക എന്ന് മാത്രമേ പറയാൻ കഴിയുള്ളൂ. അതിന് കാരണം വേറെ ഒന്നുമല്ല, ഇവർ മാരീഡ് അല്ല കേട്ടോ. ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും കല്യാണം കഴിച്ചിട്ടില്ല. അധ്യാപകൻ വേറെ കല്യാണം കഴിച്ചു, അദ്ദേഹത്തിന് ഭാര്യയും മക്കളുമുണ്ട്. അധ്യാപികയും വേറെ കല്യാണം കഴിച്ചു, അവർക്ക് ഭർത്താവും മക്കളുമുണ്ട്. പക്ഷേ ഈ അധ്യാപകനും അധ്യാപികയും തമ്മിൽ ഒരു അവിഹിത ബന്ധമുണ്ടായിരുന്നു. നമുക്കറിയാം അവിഹിത ബന്ധങ്ങളുടെയൊക്കെ അവസാനം എങ്ങനെയായിരിക്കുമെന്നല്ലേ. അപ്പോൾ എപ്പോഴോ ഇടയ്ക്ക് എപ്പോഴോ ഈ അധ്യാപകനും അധ്യാപികയും തമ്മിൽ അഭിപ്രായ വ്യത്യാസമുണ്ടാവുകയും ഒരു ദിവസം ഈ അധ്യാപകൻ അദ്ദേഹത്തിൻ്റെ സുഹൃത്തുമായി വീട്ടിലേക്ക് വന്ന് വെള്ളം നിറച്ച ഈ ബ്ലൂ ഡ്രമ്മിനകത്ത് ഈ അധ്യാപികയുടെ തല താഴ്ത്തി വയ്ക്കുകയും അവരുടെ ശരീരത്തിൽ നിന്നും പ്രാണൻ വിട്ടുപോയി എന്ന് ഉറപ്പായതിന് ശേഷം ആ തല വെള്ളത്തിൽ നിന്നും പൊക്കി. ഇനിയൊന്നും ചെയ്യാനില്ല. ഇനി ചെയ്യാനുള്ള കാര്യം ഈ മൃതശരീരം ആ വെള്ളമുള്ള ബ്ലൂ ഡ്രമ്മിൽ തന്നെ ഇട്ട് അവർ അടച്ചു വെച്ചു. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ ശരീരം അഴുകാൻ തുടങ്ങും അല്ലേ? മൃതശരീരത്തിൻ്റെ ജീർണിച്ച ശരീരത്തിൻ്റെ ആ ഒരു ഗന്ധമെന്ന് പറയുന്നത് നമ്മളാരും അനുഭവിച്ചിട്ടില്ല. പക്ഷെ അതത്രയ്ക്ക് അസഹനീയമായിരിക്കും ആ ഒരു ദുർഗന്ധം. ആ ഒരു ഗന്ധം വന്നു കഴിഞ്ഞാൽ ആരാണെങ്കിലും അന്വേഷിച്ചിറങ്ങും ഇതിൻ്റെ ഉറവിടം എവിടെ നിന്നാണ്, ഇതെന്ത് ചീഞ്ഞിട്ടാണ് ഈ ഒരു ഗന്ധം വരുന്നതെന്ന്. അങ്ങനെ നാട്ടുകാരന്വേഷിച്ചു. അന്വേഷിച്ചപ്പോൾ മനസ്സിലായി ഈ ഒരു ഡ്രമ്മിൽ നിന്നാണ് മണം വരുന്നതെന്ന്. തുറന്നു നോക്കി അധ്യാപികയുടെ മൃതശരീരം അതിൽ നിന്ന് കിട്ടുകയും ചെയ്തു. അങ്ങനെ പ്രതിയിലേക്കെത്തി. ഇവിടെ ഈ ബ്ലൂ ഡ്രം വഹിച്ച പങ്ക് എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ ആളെ മുക്കിക്കൊല്ലാൻ ഉപയോഗിക്കും, ഇനി അതല്ലെങ്കിൽ മൃതശരീരം ഒളിപ്പിക്കാൻ വേണ്ടിയിട്ട് ആളെ അതിൻ്റെ ഉള്ളിലാക്കി അടച്ചു വയ്ക്കും, ഇനി അതും അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ കോൺക്രീറ്റ് ഇട്ട് അങ്ങ് കംപ്ലീറ്റ്ലി സീൽ ചെയ്ത് വയ്ക്കും. അപ്പോൾ ഇത് ആദ്യം കേരളത്തിലാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ബ്ലൂ ഡ്രം കൊലപാതകം നടന്നത്. അതിനുശേഷം ഉത്തരേന്ത്യയിലേക്ക് അത് ഇപ്പോൾ എത്തിയിട്ടേ ഉള്ളൂ. അപ്പോൾ ഉത്തരേന്ത്യയിൽ ഒന്ന് UP-യിലുള്ള മീററ്റ് എന്ന് പറയുന്ന ഏരിയയിൽ ഒരു കേസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഒരു പട്ടാളക്കാരനായിരുന്നു. അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ ഭാര്യയും ഭാര്യയുടെ കാമുകനും ചേർന്ന് ഇദ്ദേഹത്തെ കൊന്ന് ഒരു ബ്ലൂ ഡ്രമ്മിനകത്താക്കി അടച്ചു വെച്ചു. ഇത് നമ്മളെ എങ്ങനെ എവിടെയൊക്കെ പൊതിഞ്ഞു വെച്ചു എന്ന് പറഞ്ഞാലും ശരി, മൃതശരീരം ജീർണിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഗന്ധം ആ പരിസരത്ത് ആർക്കും നിൽക്കാൻ പറ്റില്ല. അതൊരു പ്രാവശ്യം ശ്വസിച്ചവർക്കറിയാം അതിൻ്റെ ആ ഒരു ഗന്ധം എങ്ങനെയാണെന്നല്ലേ. ഇതുപോലെ മണം വന്നു, നാട്ടുകാർ അന്വേഷണം തുടങ്ങി, കണ്ടുപിടിച്ചു. ഈ ഡ്രം തുറന്നു, അതിൽ നിന്നും മൃതദേഹം കിട്ടി. അങ്ങനെ പ്രതിയെ പിടിക്കുകയും ചെയ്തു. ഇതല്ലാതെ വേറൊരു കേസ് രാജസ്ഥാനിൽ റിപ്പോർട്ട് ചെയ്തു. രാജസ്ഥാനിൽ വന്നത് ഒരു പെൺകുട്ടി, അവൾ കാമുകൻ്റെ കൂടെ പോയി. അപ്പോൾ പെൺകുട്ടിയേക്കാൾ 10-16 വയസ്സ് കൂടുതലാണ് ഈ കാമുകന്. അങ്ങനെ ഇവരൊരുമിച്ച് ജീവിതം തുടങ്ങി, വെരി സ്റ്റാർട്ടിങ് പോയിന്റിലെത്തിയിട്ടേ ഉള്ളൂ. ആ സമയത്ത് ഈ കാമുകന് മനസ്സിലാവുകയാണ് ഇവൾക്ക് വേറെ ഒരു ആളും കൂടി കാമുകനായിട്ടുണ്ടെന്ന്. അങ്ങനെ ചോദ്യമായി, പറച്ചിലായി, അവസാനം കാമുകൻ ഈ പെൺകുട്ടിയെയും കൊന്ന് ഈ ഒരു ബ്ലൂ ഡ്രമ്മിനകത്തിട്ടു. അപ്പോൾ ഇവിടെ ബ്ലൂ ഡ്രമ്മ് ആയിട്ട് തെറ്റൊന്നും ചെയ്യുന്നില്ല. എല്ലാ കൊലപാതകങ്ങളിലും ബ്ലൂ ഡ്രമ്മിനെ ഒരു പങ്കാളിയാക്കി ചിത്രീകരിക്കുകയാണ് ചെയ്തിരിക്കുന്നത് അല്ലേ. ഇത് north india yil ഇത്ര വൈറലാവാനായിട്ടുള്ള കാരണം ഇത് പ്രമാദമായത് രണ്ട് കേസാണ്. ഈ പറഞ്ഞ ഒന്ന് മീററ്റിലെ കേസും ഒന്ന് രാജസ്ഥാനിലെ കേസും. ഇത് രണ്ടുമാണ് വളരെ വൈറലായിപ്പോയ കേസുകൾ. അല്ലാതെ ഒരുപാട് കേസുകൾ അവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെയാണ് അവിടുത്തെ ഭരണകൂടം ഇങ്ങനെയൊരു ഉത്തരവ് ഇറക്കിയിരിക്കുന്നത്. സംശയാസ്പദമായിട്ടുള്ള രീതിയിൽ എവിടെയെങ്കിലും നിങ്ങൾ ബ്ലൂ ഡ്രം കണ്ടു കഴിഞ്ഞാൽ എത്രയും വേഗം ഭരണാധികാരികളെ അറിയിക്കണമെന്ന്. എൻ്റെ വീട്ടിലുണ്ട് കേട്ടോ 2 ബ്ലൂ ഡ്രം. അത് ഞങ്ങൾ ഉപയോഗിക്കുന്നത് ഈ ഹരിതകർമ്മസേനയ്ക്ക് കൊടുക്കാനുള്ള പ്ലാസ്റ്റിക്കും കുപ്പിയും സാധനങ്ങളൊക്കെ നമ്മൾ ഇട്ട് വെക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഇപ്പം ബ്ലാക്ക് ഡ്രം നമുക്ക് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ബ്ലൂ ഡ്രമ്മാണ് ഈസിലി അവൈലബിളായിട്ട് എല്ലാവർക്കും കിട്ടുന്നത് അല്ലേ. അതുകൊണ്ട് തന്നെ ആയിരിക്കണം എല്ലാവരും ഈ ഒരു കൊലപാതകങ്ങൾ മറയ്ക്കാൻ വേണ്ടിയിട്ട് ബ്ലൂ ഡ്രമ്മിനെ തന്നെ ആശ്രയിക്കുന്നത്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Thank you.